forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ ഒരു കോടി കുടുംബങ്ങൾക്ക് സൗജന്യ വൈദ്യുതി നൽകുന്ന പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. പ്രധാനമന്ത്രി സൂര്യഭവനം സൗജന്യ വൈദ്യുത പദ്ധതിയിൽ ഒരു കോടി കുടുംബങ്ങൾക്ക് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായി നൽകുന്നു. ഈ പദ്ധതിയുടെ ചെലവ് പ്രതീക്ഷിക്കുന്നത് എഴുപത്തയ്യായിരം കോടി രൂപയാണ്. പദ്ധതിയിൽ മൂന്ന് കിലോ വാട്ട് വരെയുള്ള ചെറുകിട സൗരോർജ്ജ പ്ലാന്റുകൾക്ക് വൻ സബ്സിഡിയാണ് ലഭിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി നേരിട്ട് നൽകുന്ന സുസ്ഥിര വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കുവാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണിത്. ഈ ഒരു കോടി വീടുകളിൽ ഭൂരിഭാഗം വീടുകളിലും മൂന്ന് കിലോ വാട്ടിൽ താഴെയാകാൻ സാധ്യതയുള്ളതിനാലാണ് ചെറുകിട പ്ലാന്റുകാർക്കുള്ള സബ്സിഡി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ മൂന്ന് കിലോ വാട്ട് വരെയുള്ള പ്ലാന്റുകൾക്ക് ഓരോ കിലോ വാട്ടിനും പതിനെട്ടായിരം രൂപയായിരുന്നു സബ്സിഡി. ഇനി മുതൽ രണ്ട് കിലോ വാട്ട് വരെയുള്ള പ്ലാന്റ് സ്ഥാപിക്കുവാൻ ഒരു കിലോ വാട്ടിന് മുപ്പതിനായിരം രൂപ വീതം ലഭിക്കും. മൂന്നാമത്തെ കിലോ വാട്ടിന് പതിനെട്ടായിരം രൂപയും. ഉദാഹരണത്തിന് മൂന്ന് കിലോ വാട്ട് സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക് നിലവിൽ അൻപത്തിനാലായിരം രൂപയാണ് സബ്സിഡിയെങ്കിൽ ഇനി മുതൽ എഴുപത്തെട്ടായിരം രൂപയാണ്. ഒരു ലക്ഷം രൂപയിൽ താഴെ ചെലവിൽ മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കാം. മൂന്ന് കിലോ വാട്ടിന് മുകളിലുള്ള ഏത് പ്ലാന്റിനും ലഭിക്കാവുന്ന ആകെ സബ്സിഡി എഴുപത്തെട്ടായിരം രൂപയായി നിജപ്പെടുത്തി. ആറ് കിലോ വാട്ടിന് താഴെയുള്ള പ്ലാന്റുകൾക്ക് പുതിയ സബ്സിഡി തീരുമാനം ഗുണകരമാണ്. എന്നാൽ ഇതിനു മുകളിലുള്ള പ്ലാന്റുകൾക്ക് സബ്സിഡി തുക നിലവിലുള്ളതിനേക്കാൾ കുറയും. ആറ് കിലോ വാട്ട് പ്ലാന്റിന് നിലവിൽ എൺപത്തിയൊന്നായിരം രൂപയാണ് സബ്സിഡിയെങ്കിൽ ഇനി എഴുപത്തെട്ടായിരം രൂപയായി കുറയും. പദ്ധതിയിൽ അപേക്ഷിക്കുവാനായി P M Suryaghar dot G O V dot in എന്ന വെബ്സൈറ്റിൽ കയറി അപ്ലൈ ഫോർ റൂഫ് ടോപ്പ് സോളാറിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. Mobile number, email, consumer number തുടങ്ങിയ വിവരങ്ങൾ നൽകിയാണ് അപേക്ഷിക്കേണ്ടത്. കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് ലോഗിൻ ചെയ്താണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. പ്രതിമാസം നൂറ്റി അൻപത് യൂണിറ്റ് വരെയാണ് ഉപയോഗമെങ്കിൽ രണ്ട് കിലോ വാട്ട് വരെ സ്ഥാപിക്കുന്നതാണ് നല്ലത്. നൂറ്റി അൻപത് മുതൽ മുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് മൂന്ന് കിലോ വാട്ട് വരെ സ്ഥാപിക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ നടപടിക്ക് ശേഷം വൈദ്യുതി വിതരണ കമ്പനിയുടെ അനുമതി ലഭിച്ചാൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാം. തുടർന്ന് പ്ലാന്റിന്റെ വിശദാംശങ്ങൾ സമർപ്പിച്ച് നെറ്റ് മീറ്ററിന് അപേക്ഷിക്കണം. നെറ്റ് മീറ്റർ സ്ഥാപിച്ച് വൈദ്യുതി വിതരണ കമ്പനിയുടെ പരിശോധന പൂർത്തിയാക്കിയ ശേഷം പോർട്ടൽ വഴി കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് എടുക്കണം. കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ക്യാൻസൽഡ് ചെക്കും പോർട്ടൽ വഴി സമർപ്പിക്കണം. ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ ബാങ്ക് അക്കൗണ്ടിൽ സബ്സിഡി തുക ലഭിക്കുന്നതായിരിക്കും. സാധാരണക്കാരുടെയും ഇടത്തരക്കാരുടെയും വീടുകളിലെ വൈദ്യുതി ചാർജ് ലാഭിക്കുവാൻ കഴിയുന്ന ഈ സ്കീമിനെ കുറിച്ചുള്ള വിവരങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.